നമസ്കാരം കുമാറെ. ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഏറ്റവും പുതുതായി മാധ്യമങ്ങളിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റിനെ സംബന്ധിച്ച് കഴിഞ്ഞ 2 ദിവസമായി വലിയ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. കാര്യം കഴിഞ്ഞ ദിവസം ഇദ്ദേഹം ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടിയത് മുതൽ ഇത് പോലീസുമായി ചേർന്ന് നടത്തുന്ന ഒരു തിരക്കഥയാണ് അല്ലെങ്കിൽ ഒരു നാടകമാണ് എന്നുള്ള തരത്തിലാണ് ആദ്യത്തെ വാർത്തകളൊക്കെ വന്നിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ പിടിക്കുന്നത് വരെയും മാധ്യമങ്ങളൊക്കെയും അങ്ങനെ തന്നെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. കാര്യം ഷൈൻ ടോം ചാക്കോയെ പിടിക്കുന്നു, 32 ചോദ്യങ്ങളുടെ ഒരു ചോദ്യാവലി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ അത് പഠിക്കാൻ വേണ്ടി ഇയാളെ മറ്റെങ്ങോട്ടോ മാറ്റി പാർപ്പിച്ചുകൊണ്ട് അവിടുന്ന് ഇവിടെ എത്തിച്ച് ഈ ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയക്കുന്നതായിട്ടാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ സിനിമയെ പോലും തോൽപ്പിക്കുന്ന രീതിയിലുള്ള സസ്പെൻസ് നിറഞ്ഞ രംഗങ്ങളാണ് അവിടെ അരങ്ങേറിയത്. ഷൈൻ ടോം ചാക്കോ അറസ്റ്റിലാകുന്നു ഏറ്റവും ഒടുവിൽ. എന്താണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണമായി പോലീസ് പറയുന്നത്? ഈ അറസ്റ്റിലേക്ക് നയിക്കുന്ന സംഭവം എന്താണ്?
അല്ല, ഷൈനിനെ ഒന്നും ചെയ്യാനാകില്ല എന്ന് തന്നെയാണ് അദ്ദേഹം ഇന്ന് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുന്നത് വരെ എല്ലാവരും പറഞ്ഞത്, നിയമവിദഗ്ധരടക്കം പറഞ്ഞത്. ഇറങ്ങി ഓടിയതിൻ്റെ പേരിൽ ഒരാളെ ശിക്ഷിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് എടുക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ഈ ലഹരി മരുന്ന് പിടികൂടാനോ സാധിക്കാത്തിടത്തോളം കാലം അദ്ദേഹത്തിൻ്റെ ഈ ഓട്ടം കാരണം ഒരു കേസെടുക്കാൻ കഴിയില്ല എന്നത്, നിയമസാധുതയില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞത്.
നിയമസാധുതയില്ല എന്ന്.
പക്ഷേ അതല്ല, ഈ ഷൈൻ ടോം ചാക്കോയെ കാത്തിരുന്നത് അതല്ല എന്നുള്ളതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ ഒരു നിമിഷം വരെയും പോലീസ് അവരുടെ ഒരു ബ്രില്യൻസ് തെളിയിച്ചുകൊണ്ടൊരു പ്രത്യേക മാറ്റം ഈ കേസിൽ ഉണ്ടായിരിക്കുന്നു, ഒരു വഴിത്തിരിവ് ഇതിനകത്തുണ്ടായിരിക്കുന്നു. പക്ഷേ ഈ ബ്രില്യൻസും പോലീസിൻ്റെ നാടകമാണോ എന്ന് നമുക്ക് അറിയില്ല. കാരണം 10 വർഷത്തിനിടെ രണ്ടാം തവണയാണ് രാസലഹരി കേസിൽ ഇതേ നായകൻ ഷൈൻ പിടിയിലാകുന്നത്. നേരത്തെ ഒരു കൊക്കൈൻ കേസിൽ പിടിയിലായിരുന്നു.
ഒരു കൊക്കൈൻ കേസിൽ
ആ കേസ് കേരള സംസ്ഥാനത്തെ തന്നെ ആദ്യത്തെ കൊക്കൈൻ കേസാണ്. ആ കൊക്കൈൻ കേസിലാണ് പോലീസിനെ ഷൈൻ വിലക്കെടുത്തത്. ആ കേസിൽ ഈ പ്രതികളെയെല്ലാം വെറുതെ വിട്ടുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവിൽ തന്നെ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാവും, പോലീസിനെ വിലക്കെടുത്തു, പ്രോസിക്യൂഷനെ വിലക്കെടുത്തു എന്ന് വ്യക്തമാണ്. കാരണം സാക്ഷികളാകേണ്ട പോലീസുകാരൊക്കെ കൂറുമാറുന്നു, രാസലഹരി കൊക്കൈൻ കണ്ടെടുത്തിട്ടില്ല എന്നുള്ളൊരു വാദം വരുന്നു. അങ്ങനെ ആകെ ആ കേസ് അട്ടിമറിക്കപ്പെട്ടു. അപ്പോൾ വീണ്ടും അതേ നായകൻ തന്നെ പോലീസിൻ്റെ കയ്യിലെത്തുകയാണ്. ഷൈൻ കയറി വരുമ്പോൾ എല്ലാവരും ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ഷൈനടക്കം അല്ലെങ്കിൽ ഷൈൻ്റെ അഭിഭാഷകരടക്കം എന്താണ് മനസ്സിൽ, അവരുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്നത് എന്തിനിറങ്ങി ഓടി എന്നൊരു വിശദീകരണം നൽകേണ്ടി വരും എന്നാണ്. ആ വിശദീകരണം അദ്ദേഹം വളരെ പ്രിപ്പയർഡായി തയ്യാറാക്കി തന്നെ വന്നു. തനിക്ക് ഗുണ്ടാ ഭീഷണിയുണ്ട്, കയറി വരുന്നവർ ഗുണ്ടകളാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ഓടിയത്, പോലീസാണ് എന്ന് ഞാൻ കരുതിയില്ല, പോലീസാണെന്ന് കരുതിയപ്പോൾ തിരിച്ചു വന്നു. ഇവിടെ കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് പറഞ്ഞിരുന്നു, ഞങ്ങൾ ഷൈനിനെ പിന്തുടരാനൊന്നും പോകുന്നില്ല, അതിനും വേണ്ടി ഇവിടെ ഒന്നുമില്ല, ഞങ്ങൾ പരിശോധന നടത്താൻ വന്നു. അതിന് തൊട്ട് തലേന്ന് തന്നെ വിൻസിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരികയും ചെയ്തു. ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യൽ അല്ലെങ്കിൽ പരിശോധന എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടു. അങ്ങനെ അതിൻ്റെ മറവിൽ അതാണ് പരിശോധന നടത്താനും ചോദ്യം ചെയ്യാനുമുള്ള ഒരു കൃത്യമായ സമയമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോലീസ് പോകുന്നു. പക്ഷേ പോലീസിൻ്റെ കയ്യിൽ നിന്നും ഷൈൻ വഴുതിപ്പോകുന്നു. അവിടെയും പോലീസിൻ്റെ ഇടപെടലാണ് എന്ന് നാം വിലയിരുത്തലാണ് നമ്മൾ പോലും നടത്തിയത്. പക്ഷേ പിന്നീട് ഈ പറയുന്ന ഇറങ്ങി ഓടിയതിൻ്റെ വിശദീകരണമല്ല അദ്ദേഹത്തിന് നൽകേണ്ടി വരുന്നത്. പോലീസിൻ്റെ കയ്യിൽ കൃത്യമായ ഷൈൻ ചാക്കോയുടെ ഏതാണ്ട് ഒരു മാസത്തെ കാലത്തെ ഫോൺ വിളികളുടെ രേഖകളുണ്ടായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പണമിടപാട് സംബന്ധിച്ച രേഖകളുണ്ടായിരുന്നു. ഈ പണമിടപാടുകളും ഫോൺ വിളികളുമെല്ലാം കൊച്ചി നഗരത്തിൽ തന്നെ ഏറ്റവും കുപ്രസിദ്ധമായ ഒരു ഡ്രഗ് ഡീലറുടേതായിരുന്നു. സജീർ എന്ന് പറയുന്ന ഡ്രഗ് ഡീലറുമായി എന്താണ് ബന്ധം എന്ന ചോദ്യം വന്നതോടുകൂടി ഈ പറയുന്ന ഷൈൻ ചാക്കോയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഇയാളെ അറിയില്ല എന്ന് പറയാൻ ശ്രമിച്ചെങ്കിലും രേഖകളുണ്ടായിരുന്നു, പണമിടപാടുണ്ടായിരുന്നു, ഫോൺ രേഖകളുണ്ടായിരുന്നു. അതെല്ലാം വെച്ച് പോലീസിന് കൊടുക്കാൻ സാധിച്ചു. പിന്നീട് ഈ നിമിഷം രാസലഹരി ഉപയോഗിക്കാറുണ്ടെന്നും കഞ്ചാവ് ഉപയോഗിക്കാറുണ്ടെന്നും സജീറിനെ അറിയാമെന്നും സജീറുമായിട്ടുള്ള ഇടപാടുകളുമെല്ലാം പോലീസിനോട് സമ്മതിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വൈദ്യപരിശോധന എടുത്ത് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജാമ്യം കിട്ടുമായിരിക്കും, ചിലപ്പോൾ കിട്ടുമായിരിക്കും, ഇല്ലെങ്കിൽ റിമാൻഡിലാകുമായിരിക്കും. പക്ഷേ എന്തായാലും പോലീസ് ഷൈനെ അവിചാരിതമായി തന്നെ കുടുക്കിയെന്ന് തന്നെ പറയണം.
ഈ വർഷങ്ങൾക്ക് മുമ്പ് ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നതും പോലീസ് ഇതുപോലെ ഒരു ബ്രില്യൻസ് ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. കാര്യം അന്ന് അറസ്റ്റിന് വേണ്ടി ആയിരുന്നില്ല ദിലീപിനെ വിളിച്ചു വരുത്തിയത്.
അതെ
ചില കാര്യങ്ങൾ ചോദിച്ച് വിട്ടയക്കാനെന്നുള്ള വ്യാജേന വിളിക്കുകയും പക്ഷേ അന്നത്തെ ചോദ്യം ചെയ്യലിൽ ടോട്ടലി ഷേക്കണായ ദിലീപ് അറസ്റ്റിലാവുകയും ചെയ്യുകയായിരുന്നു. കാര്യം ഒരു പരിധി കഴിഞ്ഞപ്പോൾ പോലീസുകാരുടെ ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാതായി നടന്.
അതെ,
അതുപോലെ തന്നെയാണ് ഷൈൻ ടോം ചാക്കോയുടെ ഈ കാര്യത്തിലും വന്നിരിക്കുന്നത്. വളരെ ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ആസൂത്രണം എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് ശരിയാണെങ്കിൽ കേരള പോലീസിൻ്റെ കിരീടത്തിൽ ഒരു പൊൻതൂവലായി നമുക്ക് കണക്കാക്കാം അല്ലേ?
തീർച്ചയായും 10 വർഷം മുമ്പ് പറ്റിയ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ കാലയളവിൽ പറ്റിയ ഒരു അബദ്ധം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രായച്ചിത്തം എന്നൊക്കെ ആയിട്ടായിരിക്കണം ഇപ്പോൾ. കാരണം അന്ന് ഇറങ്ങി ഓടിയ ഷൈനെ പിന്തുടർന്ന് കേരള പോലീസ് പോയിരുന്നെങ്കിൽ കാര്യം വീണ്ടും സങ്കീർണമായേനെ. കാരണം തമിഴ്നാട്ടിലെത്തുന്നു, അദ്ദേഹത്തിൻ്റെ ഫോൺ ലൊക്കേഷൻ പരിശോധിക്കുന്നു, ഇവിടെയുണ്ട് എന്ന് പറയുന്നു, മാധ്യമങ്ങൾ അതെടുത്ത് വെച്ച് ലൈവ് ചെയ്യുന്നു, ഷൈൻ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുന്നു. പിന്നീട് കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ്, കോടതി വിധി പറയുന്നത് വരെ കാത്തിരിക്കുക, പിന്നെ ആകെ പ്രഹസനമായി മാറിയേനെ.
അതെ,
പക്ഷേ പോലീസ് അവിടെ ഒരു പക്വത കാട്ടി, ഞങ്ങൾ ഇയാളെ പിന്തുടർന്ന് പിടിക്കാനൊന്നുമില്ല, വന്നാൽ വിളിച്ചു വരുത്തും, വിളിച്ചു വരുത്താനുള്ള നോട്ടീസ് നൽകും, വന്നാൽ മൊഴിയെടുക്കും, എന്തിനോടി എന്ന് അയാൾ പറയേണ്ടി വരും. ഇത് തീർച്ചയായും ആ ഷൈനിൻ്റെ വക്കീലന്മാരെയും ഷൈനിനെയും സ്വാധീനിച്ചു എന്ന് തന്നെ പറയണം. തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും വക്കീലിനോട് തുറന്നു പറയണമെന്നാണല്ലോ. ഒരുപക്ഷെ ഈ പറയുന്ന ലഹരി മാഫിയ ബന്ധങ്ങളൊന്നും ഷൈൻ വക്കീലന്മാരുമായി പങ്കുവച്ചിട്ടുണ്ടാവില്ല.
വക്കീലിനോട് തുറന്നു.
തൽക്കാലത്തേക്കുള്ള പ്രശ്നം മാത്രമായിരിക്കും പറഞ്ഞിരിക്കുക. അതിന് പ്രതിവിധി ഈ പറയുന്ന അഡ്വക്കേറ്റ്സ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും. ആ പ്രതിവിധി ഇവിടെ ഏറ്റില്ല എന്നുള്ളതാണ്. കാരണം 5 ദിവസമായി ഷൈനിനെ നിരീക്ഷണത്തിൽ വെച്ചിരിക്കുകയായിരുന്നു ഡാൻസാഫ്. ഈ പരിശോധന നടത്തുന്ന ദിവസത്തിന് 5 ദിവസം മുമ്പ് വരെ, അതായത് ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് ഒരു സ്ത്രീ പിടിയിലാകുന്നത് തുടങ്ങി ഇങ്ങോട്ട് ഷൈൻ നിരീക്ഷണത്തിലായിരുന്നു. കാരണം ഷൈനിൻ്റെയും ശ്രീനാഥ് ഭാസിയുടെയും പേരാണ് ആ സ്ത്രീ പറയുന്നത്. മാത്രമല്ല, ലഹരി മരുന്നുമായി പിടിക്കപ്പെട്ട നിരവധി ആളുകൾ ഇതിനോടകം തന്നെ ഇവർ രണ്ടുപേരുടെയും പേര് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തതുപോലെ ഷൈനിൻ്റെ പേര് ഈ കാര്യത്തിൽ കുപ്രസിദ്ധമാണ്. ആർക്കും എന്താണ് തമാശ പറയുന്ന രീതിയിൽ സ്റ്റഫാണ് അത് ഇതൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ ഇതിനെ ഒരു ജനകീയവൽക്കരിച്ചിട്ടുണ്ട്. ഇത് പറയുന്നത് സത്യമാണോ തമാശയാണോ കാര്യമാണോ എന്നൊന്നും പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടാത്ത രീതിയിൽ ഇതിനെ കൊണ്ടുചെന്ന് വച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ഈ കൺഫെഷൻ കോടതിയിൽ തെളിയിക്കാൻ കഴിയുമോ പോലീസിന് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇയാൾ സമ്മതിച്ചിരിക്കുന്നു, ആ സമ്മതം കോടതിയിൽ തെളിയിക്കേണ്ടി വരും പോലീസിന്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കുമാര, ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്യുന്ന ഈ ഷൈൻ്റെ പേര് വന്നതിന് ശേഷം തന്നെ ഈ സിനിമാ സംഘടനകളാരും ഇയാൾക്കെതിരെ വ്യക്തമായ ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല ഇതുവരെ. ഈ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുന്നതായോ അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം, ഇന്നലെ പ്രശസ്ത സംവിധായകൻ വിനയൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യം വളരെ പ്രസക്തമാണ്. കാര്യം, വർഷങ്ങൾക്ക് മുമ്പ് തിലകൻ എന്നൊരു മഹാനടനെ മലയാള സിനിമാ സംഘടന വിലക്കേർപ്പെടുത്തി. അന്ന് അദ്ദേഹത്തിന് വിലക്കേർപ്പെടുത്തിയത് അദ്ദേഹം കഞ്ചാവ് ഉപയോഗിച്ചതിനോ മയക്കുമരുന്ന് ഉപയോഗിച്ചതിനോ അല്ല, കൂടെ അഭിനയിച്ചിരുന്ന നടിയെ കയറിപ്പിടിച്ചതിനുമല്ല, അല്ലേ?
അതെ അതെ അതെ.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ചില നിലപാടുകൾ വെട്ടിത്തുറന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ വിലക്കിയത്. അങ്ങനെ അന്ന് അത്രയും ശക്തമായി ഒരു നിലപാടെടുത്ത സംഘടന, അമ്മ പോലുള്ളൊരു സംഘടനയ്ക്ക് എന്തുകൊണ്ട് ഇത്രയും വ്യക്തമായ തെളിവുകൾ വന്നു? ഇത്രയും ഒരു നടി, കൂടെ അഭിനയിക്കുന്ന നടി തന്നെ വിളിച്ചു പറയുന്നു. ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഈ നടനെതിരെ ശക്തമായി ഉയർത്താൻ കഴിയുന്നില്ല. അത് ആരെ പേടിച്ചിട്ടാണ്? എന്താണ്? ഇനിയും ഇത് ഒരു ചെറുമീൻ മാത്രമാണോ? ഇതിനു പിന്നിൽ വലിയ വമ്പൻ സ്രാവുകളുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, ഈ സിനിമാ സംഘടനകൾ, അതിപ്പോൾ നടീനടന്മാരുടെ സംഘടനകളായാലും പ്രൊഡ്യൂസേഴ്സിൻ്റെ സംഘടനകളായാലും ടെക്നീഷ്യൻസിൻ്റെ സംഘടനകളായാലും ഇവരെല്ലാം ഒരാളെ വിലക്കുന്നത് എപ്പോഴാണ്? ആ ആൾ ഈ പറയുന്ന സംഘടനകൾക്കോ അല്ലെങ്കിൽ സംഘടനകൾക്ക് വേണ്ടപ്പെട്ട ആൾക്കോ ഏതെങ്കിലും തരത്തിൽ ഭീഷണി ഉയർത്തുമ്പോൾ മാത്രമാണ്. തിലകൻ നിലപാടുകൾ കൊണ്ട് അമ്മയ്ക്ക് വലിയ ഭീഷണി ഉയർത്തിയിരുന്നു. അതുകൊണ്ടാണ് തിലകനെ ബാൻ ചെയ്തത്? മറ്റ് പലതരത്തിലുള്ള ബാനുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
അല്ല, അങ്ങനെ പോലും നിലപാടെടുത്ത ഒരു സംഘടനയാണ്. അപ്പോൾ ഇത്രയും ഇപ്പോൾ ഹേമ കമ്മീഷന് ശേഷം എത്ര നടന്മാരുടെ പേരുകൾ പരസ്യമായി പുറത്ത് അറിയപ്പെട്ടു പല രീതിയിൽ.
അതെ, എന്തുകൊണ്ടാണ് അമ്മയുടെ ഭരണസമിതിയും ഒന്നാകെ രാജിവെച്ച് പോയത്? അത് സിദ്ദിഖിനെതിരെ നടപടി വന്നതുകൊണ്ടാണ്. ഇങ്ങനെ അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അവർ അവർക്കെതിരെ നടപടിയെടുക്കുക, അവരെ ബാൻ ചെയ്യുക, ഇങ്ങനെയുള്ള നടപടികളൊക്കെ എടുത്തു വന്നിരിക്കും. ഷൈൻ ചാക്കോ ലഹരി ഉപയോഗിച്ചു എന്ന് വെച്ചിട്ട് അവർക്ക് അമ്മയ്ക്ക് എന്താണ്? ഷൈൻ ചാക്കോ ലഹരിയുടെ ഒരു പ്രചാരകനായി മാറി, അല്ലെങ്കിൽ ഷൈനെ കണ്ട് 4 ചെറുപ്പക്കാർ ലഹരി ഉപയോഗിക്കാൻ തുടങ്ങിയാൽ സിനിമാ സംഘടനകൾക്ക് എന്താണ് കാര്യം? അതിലൊന്നും അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ട് ഷൈനെ കൊണ്ട് അവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ അമ്മയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി മാസവരി എത്തുക എന്നുള്ളതായിരിക്കും. മറ്റ് സംഘടനകളെ, പ്രൊഡ്യൂസേഴ്സ് സംഘടനകളെ സംബന്ധിച്ചിടത്തോളം ഷൈൻ കമ്മിറ്റ് ചെയ്തിട്ടുള്ള പടങ്ങൾ നേരെ ചൊവ്വേ പോകണമെന്നുണ്ടായിരിക്കും.
അല്ല, ഇതിൻ്റെ ഏറ്റവും വലിയ വിരോധാഭാസം ഈ കേസൊക്കെ പുറത്തു വന്നതിന് ശേഷവും ഒരു മുതിർന്ന നടി ഷൈനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു.
അതെ
അതിൻ്റെ തെറ്റ്, അതിൻ്റെ ഒരു ഗുരുതരാവസ്ഥ മനസ്സിലായപ്പോൾ ഇന്നലെ അവർ ക്ഷമയും പറഞ്ഞിട്ടുണ്ട്.
അതെ, അത്തരത്തിൽ ഇപ്പം ഷൈനെ സപ്പോർട്ട് ചെയ്യുന്ന ധാരാളം സമൂഹ മാധ്യമങ്ങളിൽ ഈ പറയുന്ന ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള പല എന്താണ് ഫെമിനിസ്റ്റുകൾ എന്നറിയപ്പെടുന്ന പലരും ഷൈനോടൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം അങ്ങനെയാണ്. അവരവരുടെ കാര്യങ്ങൾ, അവരവർക്ക് നേട്ടമുള്ള കാര്യങ്ങളിൽ ഇവർ ഒരിക്കലും ബാനുമായി വരില്ല, നടപടിയുമായി ഒന്നും വരില്ല. ഷൈൻ 2 ദിവസം റിമാൻഡിൽ ജയിലിൽ കിടക്കുമായിരിക്കും. മൂന്നാം ദിവസം പുറത്തിറങ്ങുന്നത് മുതൽ ഷൈന് സിനിമ ചെയ്യാം. അവിടെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാ
അല്ല, ഇത് നർക്കോട്ടിക്സിൻ്റെ വകുപ്പിൽപ്പെടുത്തിയായിരിക്കുമല്ലോ കേസെടുക്കുന്നത്. അപ്പോൾ അത്ര പെട്ടെന്ന് കേസിൽ നിന്ന് ഊരിപ്പോരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ടോ?
അല്ല, അതിപ്പോൾ നിയമവിദഗ്ധരുമായിട്ട് മാത്രമേ പറയാൻ കഴിയുള്ളൂ. പക്ഷേ ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ ഒരു ഇത് മാത്രമേ നമുക്കറിയൂ. പക്ഷേ ഈ പറയുന്ന യൂസറും അതുപോലെ തന്നെ സപ്ലയറും അങ്ങനെ ഒരു വ്യത്യാസം നിയമത്തിലുണ്ടല്ലോ. ഒരു ലഹരി മരുന്നിൻ്റെ സപ്ലയറാണ് എങ്കിൽ ശിക്ഷ ഒരു തരത്തിലും, അതിൻ്റെ യൂസർ മാത്രമാണെങ്കിൽ ശിക്ഷ വേറെ തരത്തിലുമായിരിക്കും.
അതെ അതെ. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഇദ്ദേഹം അഭിനയിച്ച കുറേ സിനിമകൾ റിലീസിന് തയ്യാറായി നിൽപ്പുണ്ട്. ഇന്നൊരു സിനിമയുടെ പോസ്റ്റർ അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. പാപം ചെയ്തവർ കല്ലെറിയട്ടെ എന്നുള്ളതാണ് അതിൻ്റെ ടാഗ് ലൈൻ.
അതെ,
അപ്പോൾ ഇത് വെച്ച് ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും സ്വന്തം സിനിമകൾ പോലും മാർക്കറ്റ് ചെയ്യുന്നവർ ഉണ്ട്. ഇനി ഇദ്ദേഹത്തെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ ധൈര്യത്തോടെ എത്ര പ്രൊഡ്യൂസർമാർ റെഡിയാകും എന്നുള്ളതാണ് കാര്യം. ഈ കേസും വഴക്കുമൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ അത് പ്രൊഡ്യൂസർക്കും വലിയ നഷ്ടം ഉണ്ടാക്കുന്നതല്ലേ, ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായതിനു ശേഷം പിന്നെ അവിടെ നിന്ന് മിസ്സാവുന്നെങ്കിൽ.
തീർച്ചയായും.
പൊതുവേ ഈ ന്യൂജനിലെ നടന്മാരെക്കുറിച്ച്, ശ്രീനാഥ് ഭാസിയെക്കുറിച്ചൊക്കെയുള്ള ഒരു പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ഈ സ്റ്റഫ് സെറ്റുകളിൽ എത്തണം, എത്തിയില്ലെങ്കിൽ ഇവർ പ്രൊഡ്യൂസറുമായി സഹകരിക്കില്ല എന്നുള്ളതാണ്. ഡബ്ബിംഗ് നീണ്ടുപോയ ചിത്രങ്ങളുണ്ട്, ഷൂട്ടിംഗ് നീണ്ടുപോയ ചിത്രങ്ങളുണ്ട്. ഇതൊക്കെ കോടികളുടെ നഷ്ടമാണ് പ്രൊഡ്യൂസർക്ക് വരുത്തി വയ്ക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ മാസം പ്രൊഡ്യൂസർമാരുടെ സംഘടന വാർത്താ സമ്മേളനം നടത്തി അവരുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഈ പറയാതെ പറഞ്ഞ സംഭവങ്ങൾ ഇതാണ്. ഇത് ഒന്നുകൂടി ഗൗരവമാക്കുകയല്ലേ, സിനിമ ഇൻഡസ്ട്രിയെ ആകെ അടപടലം മാറ്റിമറിക്കുന്ന രീതിയിലേക്ക് പോവുകയല്ലേ ഇത്?
എനിക്ക് തോന്നുന്നില്ല.
ഒരു ഡിസിപ്ലിൻ, അതായത് ടോട്ടൽ ഒരു ഡിസിപ്ലിൻ, സിനിമയ്ക്കുള്ളിലെ ഒരു ഡിസിപ്ലിനെ തന്നെ ഇത് മാറ്റിമറിക്കുകയാണ്.
കാരണം ഇല്ല, ഈ സിനിമ മേഖലയിൽ അങ്ങനെ ആരെങ്കിലും ആശങ്കപ്പെടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആശങ്ക അല്ലെങ്കിൽ ധൈര്യക്കുറവ് വരുന്നത് അവരവരുടെ ഡേറ്റിനനുസരിച്ച് അല്ലെങ്കിൽ ഇപ്പോൾ ഷൈൻ കമ്മിറ്റ് ചെയ്യുന്ന ദിവസം ഷൈൻ ജയിലിനുള്ളിലായി പോയാൽ പ്രൊഡ്യൂസർക്ക് ഭയമുണ്ടാകും. അല്ലാതെ ഷൈൻ ഇതാ ലഹരിയുടെ ഒരു മുഖമായി മാറിക്കഴിഞ്ഞു, ഇനി എൻ്റെ സിനിമയിൽ ഷൈൻ മുഖം കാണിച്ചാൽ സമൂഹത്തിന് അതൊരു തെറ്റായ സന്ദേശം നൽകുമോ, അങ്ങനെയുള്ളൊരു ഭയമൊന്നും ആർക്കും സിനിമാ മേഖലയിലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ ഷൂട്ടിംഗ് ഡിലേ ആവാനുള്ള സാധ്യതയുണ്ട്, അതിലൊരു പക്ഷേ പ്രൊഡ്യൂസർ ഭയന്നേക്കാം. അല്ലാതെ ഇത്തരം ആളുകളെ എന്നും പ്രോത്സാഹിപ്പിക്കാതെ ഈ സെറ്റുകളിൽ ഇങ്ങനെ അവർ അഴിഞ്ഞാടില്ലല്ലോ. ഇപ്പോൾ ഒരാളുടെ കോൾ ഷീറ്റ് എടുക്കുമ്പോൾ ഇപ്പം മമ്മൂട്ടിയും മോഹൻലാലും ഒന്നുമല്ലോ, ഷൈൻ ടോം ചാക്കോയ്ക്ക് ധാരാളം എന്താണ് സബ്സ്റ്റിറ്റ്യൂട്ട്സ് നമ്മുടെ ഇൻഡസ്ട്രിയിലുണ്ട്.
അതെ അതെ, ഞാനതാണ് ചോദിക്കുന്നത്.
ആ സബ്സ്റ്റിറ്റ്യൂട്ട്സ് നടനൊന്നുമല്ല.
പകരം വയ്ക്കാനില്ലാത്തൊരു നടനൊന്നുമല്ല ഷൈൻ ടോം.
അപ്പോൾ അതുകൊണ്ട് തന്നെ പകരക്കാരുണ്ട് എന്നിരിക്കെ ഷൈനെ തേടി ആളുകളെ പോകണമെങ്കിൽ തീർച്ചയായും ഇവരുടെ ഇടയിലൊരു എഗ്രിമെൻ്റ് ഉണ്ടാവണമല്ലോ. അമ്മ എന്ന സംഘടന അതിനൊക്കെ വേണ്ടിയാണ്. ആരെയും മാറ്റി നിർത്താൻ പാടില്ല, അയാൾക്കും അവസരം കിട്ടണമെന്ന് അമ്മ പറയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം നിർമ്മാതാക്കൾ ഇവരെയൊക്കെ വിളിക്കുന്നത്. അല്ലെങ്കിൽ ആരാണ് ഇവരെ വിളിക്കാൻ പോകുന്നത്? ഇത്രയധികം കുഴപ്പങ്ങൾ സൈറ്റിലുണ്ടാക്കുന്ന ആളുകളെ ആരാണ് വിളിക്കാൻ പോകുന്നത്? അപ്പോൾ ഇവരെയൊക്കെ ഒരു തരത്തിൽ അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് അല്ലെങ്കിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ പ്രോത്സാഹിപ്പിക്കുന്നത് ഈ സിനിമാ സംഘടനകൾ തന്നെയാണ്.
കുമാർ, ഒരു കാര്യം കൂടെ അവസാനമായിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ, ഈ ഹേമ കമ്മീഷൻ എന്ന് പറഞ്ഞൊരു വലിയ റിപ്പോർട്ടിന് പിന്നിൽ മാധ്യമങ്ങളൊക്കെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കടിച്ചു തൂങ്ങിയിരുന്നു. ഇപ്പോൾ ഈ ഹേമ കമ്മീഷൻ എവിടെയാണ്? ഇത് സത്യത്തിൽ ആർക്ക് വേണ്ടിയാണ് ഈ ഹേമ കമ്മീഷൻ ഉണ്ടാക്കിയത്? അതിൽ പച്ചയായ കുറേ സത്യങ്ങൾ പറഞ്ഞിരുന്നു. അത് അംഗീകരിക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് മാത്രം ഈ ഹേമ കമ്മീഷൻ ഇപ്പോൾ തട്ടുംപുറത്താണോ?
അല്ല, ഹേമ കമ്മീഷൻ മാത്രം എന്ന് പറഞ്ഞാൽ ഈ ഹേമ കമ്മീഷൻ അങ്ങനെ ഒരു മാറ്റം വരുത്തും എന്നൊന്നും ആർക്കും പ്രതീക്ഷയില്ലായിരുന്നു. അതുകൊണ്ടാണല്ലോ ഹേമ കമ്മീഷനോട് തുറന്നു പറഞ്ഞ ആളുകൾ പോലും ഇപ്പോൾ ആ പേരുകൾ പുറത്തു വിടരുത് എന്ന് പറയുന്നത്. എന്തിനേറെ പറയുന്നു, ഇപ്പോൾ ഷൈൻ്റെ കാര്യം പരോക്ഷമായി സൂചിപ്പിച്ച വിൻസി പോലും ഷൈൻ്റെ പേര് പുറത്ത് വരരുത് എന്ന് ശാഠ്യം പിടിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു സമൂഹമല്ല കേരളത്തിൽ ലഹരി.
അല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഇത് വെളിപ്പെടുത്തലുകൾ നടത്തിയവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രഷർ മറ്റൊരു ഭാഗത്തുനിന്നും ഉണ്ടോ? ഇത്
ഇതൊക്കെ ചർച്ച ചെയ്ത് ഒതുക്കപ്പെട്ടു എന്ന്. അതുകൊണ്ടാണല്ലോ എല്ലാവരും ധൈര്യത്തോടു കൂടിയിരിക്കുന്നത്. ചർച്ച ചെയ്ത് ഒതുക്കപ്പെട്ടു. ഇല്ലാത്ത കേസുകൾ, ഇപ്പോൾ മുകേഷുമായി ബന്ധപ്പെട്ട കേസുകൾ, മറ്റ് അവരെയുള്ള തർക്കങ്ങൾ, അതൊക്കെ മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ പോകുന്നത്. മറ്റെല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് കോംപ്രമൈസ് ആക്കി, വലിയ വലിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് കോംപ്രമൈസ് ആക്കി. കോംപ്രമൈസ് ആവാത്ത തർക്കങ്ങളാണ് ഇപ്പോഴും ഇത്തരത്തിലുള്ള ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ ലഹരി സിനിമയിലെ മേഖലയിലാണ് ആദ്യം എത്തുന്നത്. ആദ്യം എത്തിയ സിനിമാ മേഖലയിലെത്തിയ ലഹരി ഇന്ന് സമൂഹമാകെ പടർന്നിരിക്കുന്നു. അപ്പോൾ ഇനി ഹേമ കമ്മീഷൻ എന്നല്ല, ഇനി ഏത് കമ്മീഷൻ വന്നാലും ഈ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ സംസ്ഥാനത്ത് ലഹരിയെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. നമ്മുടെ നിയമവും ലഹരിക്ക് അനുകൂലമായി നിൽക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ 5 ഗ്രാം കഞ്ചാവ് എൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഞാൻ 5 ഗ്രാം കഞ്ചാവോടുകൂടി പിടിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സ്റ്റേഷനിൽ കൊണ്ടുപോവുക, അവർ 2-3 അവിടെ ഇരിക്കാൻ പറയും, 2-3 പേപ്പറിൽ ഒപ്പിടുക, പോവുക, ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ലഹരി മരുന്ന് കൊണ്ടുപോകാം എന്നൊരു ലൂപ്പ് ഹോൾ ഇവിടെ വന്നു. അതുകൊണ്ട് തന്നെ ലഹരി മാഫിയ എന്ത് ചെയ്തു? വലിയ ബൾക്ക് ക്വാളിറ്റിയിലുള്ള കടത്ത് നിർത്തിയിട്ട് ധാരാളം ആളുകളെ, യുവതി യുവാക്കളെ, പ്രത്യേകിച്ചും നിക്ഷേപവും തൊഴിലും ഒന്നും ഇല്ലാത്ത ഈ കേരള സമൂഹത്തിൽ നിന്നും ധാരാളം ആളുകളെ അവർക്ക് കാരിയർമാരായി റിക്രൂട്ട് ചെയ്യാൻ സാധിച്ചു. ഈ കാരിയർമാരെല്ലാം പിന്നീട് ഉപഭോക്താക്കളായി മാറി. അങ്ങനെയാണ് ലഹരി നെറ്റ്വർക്ക്, ഒരു വലിയ ലഹരി നെറ്റ്വർക്ക് ഇവിടെ ഉണ്ടായത്. അതിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്, അതിൻ്റെ പ്രധാന സെൻറ്റർ പോയിൻ്റ് ആരാണെന്നൊക്കെ കണ്ടെത്തുക വലിയ ബുദ്ധിമുട്ടാകും. പക്ഷേ ഈ നെറ്റ്വർക്ക് ഇവിടെ വ്യാപകമാകുന്നു. ഒരാളെയോ രണ്ടാളെയോ 100 പേരെയോ 200 പേരെയോ അകത്താക്കിയാലൊന്നും ഈ ലഹരി നെറ്റ് അവസാനിക്കാൻ പോകുന്നില്ല. ആ ഒരു നിലയിലേക്കായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ 90 ദിവസം കൊണ്ട് ലഹരി ഇല്ലാതാക്കി തരാം എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ അത് മഹാവിഡിത്തം എന്ന് തന്നെ പറയേണ്ടി വരും. സമൂഹത്തിൽ പലതരത്തിലുള്ള സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള പല പരിഷ്കാരങ്ങൾ ലഹരിയെ സമൂഹത്തിൽ നിന്ന് ഓടിക്കാൻ ആവശ്യമാണ്. അത് സിനിമയിൽ വളരെയധികം പിടിമുറുക്കിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ടൊന്നും ലഹരിയെയോ അല്ലെങ്കിൽ ആ ലഹരി മൂലമുണ്ടാകുന്ന ആക്രമണത്തെയോ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഭരണതലത്തിൽ വലിയ മാറ്റങ്ങൾ വേണം. അതോടൊപ്പം തന്നെ വലിയ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ദീർഘകാലത്തിൽ വേണ്ടിയിരിക്കുന്നു.
എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസമായി ചർച്ചാ വിഷയമായിരുന്ന ഷൈൻ ടോം ചാക്കോയെ ചുറ്റിപ്പറ്റിയുള്ള കേസ് അത് ഇന്നിപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ അറസ്റ്റിലേക്ക് എത്തിയിരിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹത്തിന് എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ജാമ്യം ലഭിക്കുമോ അല്ലെങ്കിൽ റിമാൻഡിലേക്ക് പോകുമോ എന്നുള്ളത്. എന്തായാലും അറിഞ്ഞിടത്തോളം കേസത്ര നിസ്സാരമല്ല, ഗുരുതരമാകാനാണ് സാധ്യത കൂടുതൽ, അല്ലേ?
അതെ, ആൻറ്റി ഡോപ്പിംഗ് ടെസ്റ്റ് അടക്കം നടത്തുമെന്നാണ് അറിയുന്നത്.
നമസ്തേ.
നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital Killipalam Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.